നമസ്കാരം. മനുഷ്യ ജീവിതത്തിൽ ഹോർമോൺ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മൾ കരയുമ്പോഴും ചിരിക്കുമ്പോഴും സങ്കടപ്പെടുമ്പോഴും ദേഷ്യം കാണിക്കുമ്പോഴുമെല്ലാം നമ്മുടെ ശരീരത്തിൽ ഹോർമോൺ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. സന്തോഷിക്കുമ്പോൾ പോസിറ്റീവ് ഹോർമോൺ ഫോം ചെയ്യുകയും നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ നെഗറ്റീവ് ഹോർമോണുകളെല്ലാം ഫോം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ പുരുഷന്മാരെക്കാൾ പെൺകുട്ടികളെ ബാധിക്കുന്ന ഹോർമോൺ പ്രശ്നങ്ങൾ ഏറെയാണ്. ഇത്തരത്തിൽ ഒന്നാണ് P C O D അഥവാ പോളിസിസ്റ്റിക് ഓവറി ഡിസീസസ്. പണ്ടുകാലത്ത്, അതായത് അഞ്ചു മുതൽ പത്ത് വർഷങ്ങൾക്കപ്പുറത്ത് ഇത് അഞ്ച് ശതമാനം പെൺകുട്ടികളെ മാത്രം ബാധിക്കുന്ന അവസ്ഥയായിരുന്നുവെങ്കിൽ ഇന്നത് നാൽപ്പത് ശതമാനം വരെ പെൺകുട്ടികളെ ബാധിക്കുന്നു എന്നതാണ് വസ്തുത. സാധാരണ സ്ത്രീകളെ അപേക്ഷിച്ച് P C O D ഉള്ളവരിൽ വന്ധ്യതാ സാധ്യത പത്തിരട്ടിയാണെന്നാണ് പറയപ്പെടുന്നത്. P C O D ഉണ്ടെങ്കിൽ ഇത് മാത്രമല്ല, അമിതവണ്ണം, കൊളസ്ട്രോൾ, പ്രമേഹ സാധ്യത, സന്ധിവേദന, ഫാറ്റി ലിവർ തുടങ്ങിയ പല രോഗങ്ങൾക്കും സാധ്യത ഏറെയാണ്. ഹൃദ്രോഗം പോലുള്ള അവസ്ഥയിലേക്ക് വരെ ഇത് കൊണ്ടെത്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സാധാരണ മാസമുറയുണ്ടാകുന്ന പെൺകുട്ടികളിൽ രണ്ട് ഭാഗത്തും ഓവറിയുണ്ട്. ഇതിൽ ഓരോ മാസവും ഓരോന്ന് വീതം അണ്ഡാശയത്തിൽ അണ്ഡം ഉൽപ്പാദിക്കപ്പെടുന്നു. ഇത് P C O D ഉള്ള പെൺകുട്ടികളിലും സംഭവിക്കുന്നു. എന്നാൽ രോഗമില്ലാത്തവരിൽ ഈ അണ്ഡം വളർന്ന് പ്രത്യുത്പാദനത്തിന് പാകപ്പെടുന്നു. P C O D ഉള്ളവരിൽ ഇത് പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനാൽ ഈ അണ്ഡം ഓവറിയിൽ നിന്നും ഫെലോപ്പിയൻ എന്ന ട്യൂബിലേക്ക് പോകാതെ അണ്ഡത്തിൽ തന്നെ നിലനിൽക്കുന്നു. സ്കാനിങ്ങിൽ അണ്ഡാശയത്തിൽ തന്നെ ഇത്തരം പല മാസങ്ങളിൽ രൂപപ്പെടുന്ന അണ്ഡം ഇതേ രീതിയിൽ ചെറിയ മുകുളങ്ങളായി കാണാൻ സാധിക്കുന്നുണ്ട്. പെൺകുട്ടികളിൽ മുഖത്ത് അമിത രോമവളർച്ച ഉണ്ടാകുന്നു. ചിലപ്പോഴൊക്കെ സ്വരം പുരുഷന്മാരുടേതുപോലെ പരുക്കനാകുന്നു. മുഖക്കുരു കൂടുകയും നിറമങ്ങുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്നു. ഇതിനെ പി സി ഒ എസ് എന്നതിന് പകരം P C O D എന്നാണ് പറയുന്നത്. P C O D ഉള്ള പെൺകുട്ടികൾക്ക് ഷുഗർ താല്പര്യങ്ങൾ കൂടും, ചോറിനോട് താല്പര്യം കൂടും, ചുരുങ്ങിയ സമയം കൊണ്ട് ധാരാളം കഴിക്കും. എത്ര കഴിച്ചാലും അവർക്ക് ഒരു ക്ഷീണമുണ്ടാകും. എത്ര ഭക്ഷണം കഴിച്ചാലും ശരീരം മൊത്തത്തിലൊരു ഉന്മേഷമില്ലാതെ പോലെ ഇരിക്കുന്നൊരവസ്ഥയുണ്ടാകും. ഇത്തരം ഹോർമോൺ പ്രശ്നം കാരണം തലച്ചോറിലെ ഹൈപ്പോതലാമസ് ഗ്രന്ഥി പുരുഷ ഹോർമോൺ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് ഇവരുടെ ശരീരം പുരുഷ ലക്ഷണങ്ങൾ കാണിക്കുന്നതിന് ഒരു പ്രധാന കാരണമാകുന്നത്. സ്ത്രീ ഹോർമോണേക്കാൾ പുരുഷ ഹോർമോൺ ഉണ്ടാകുന്നു. പി സി ഒ ഡിക്ക് പാരമ്പര്യം ഒരു കാരണമാണ്. ലൈഫ് സ്റ്റൈൽ കാരണവുമുണ്ട്. സാധാരണ മാസമുറ വരെ പെൺകുട്ടികൾ സ്പോർട്സ്, ഡാൻസ് പോലുള്ളവയിൽ ഏറെ ആക്റ്റീവാകും. എന്നാൽ അല്പം വളർന്നാൽ പഠനം കാരണവും മറ്റു പെൺകുട്ടികൾ അല്പം പിന്നോട്ട് പോകും. ഇത് വ്യായാമക്കുറവിന് ഒരു പ്രധാന കാരണമായി മാറുന്നു. മാത്രമല്ല പഠനത്തിനുള്ള ടെൻഷനും ഇതെല്ലാം തന്നെ ഇൻസുലിൻ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഇത് പല പെൺകുട്ടികളിലും പെട്ടെന്ന് തന്നെ തടി വർദ്ധിപ്പിക്കുന്നതിന് ഒരു പ്രധാന കാരണമായി മാറുന്നു. പലപ്പോഴും ഈ സമയത്ത് നിറം വർദ്ധിക്കും. ഇതിനൊപ്പം ആർത്തവം ക്രമക്കേടുകൾ ഉൾപ്പെടെ ഉണ്ടാകുന്നത് എല്ലാ മാസവും ആർത്തവം തെറ്റാൻ ഒരു ഇടയായി വരും.
ആർത്തവ ബ്ലീഡിംഗ് ആദ്യ നാല് ദിവസത്തിന് ശേഷമാണ് ഉണ്ടാകുന്നത്. ഇത് ചിലപ്പോൾ പത്ത് ദിവസം വരെ നീണ്ടു നിൽക്കും. കടുത്ത വയറുവേദന ഉണ്ടാകും. ഇത്തരക്കാർ കൂടുതൽ രീതിയിൽ വ്യായാമം ചെയ്യുക എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ചെയ്താൽ മാത്രം P C O D പെട്ടെന്ന് തന്നെ മാറാൻ സാധിക്കും. ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുകയും ബേക്കറി പലഹാരം, കൃത്രിമ മധുരമുള്ള പലഹാരങ്ങളെല്ലാം ഒഴിവാക്കുക വേണം. സലാഡുകൾ കൂടുതൽ കഴിക്കുക. ഇത് ഭക്ഷണത്തിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറയ്ക്കാൻ സഹായിക്കും. പ്രോട്ടീൻ അടങ്ങിയവ കൂടുതൽ കഴിക്കണം. അതായത് പയർ, കടല പോലുള്ളവയും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അല്ലെങ്കിൽ മീൻ ഗുളിക പോലുള്ള മരുന്നുകൾ, കൂടാതെ ചൂര, അയല, ചാള പോലുള്ളവ മത്സ്യങ്ങൾ, നട്ട്സ് എന്നിവ കൂടുതലായി കഴിക്കണം. വിറ്റാമിൻ ഡി അടങ്ങിയ നാരുകൾ കൂടുതലായി കഴിക്കുന്നത് രോഗമുള്ളവരിൽ ഇത് P C O D വലിയ രീതിയിൽ ഒരു കുറയാനുള്ള ഒരു കാരണമായി മാറും. കാരണം ഈ രോഗമുള്ളവരിൽ വിറ്റാമിൻ ഡി കുറയാൻ വലിയ ഒരു പ്രശ്നമായി വരും. വിറ്റാമിൻ ഡിയെ നമ്മൾ മെയിൻറ്റെയിൻ ബാലൻസിൽ നിർത്തേണ്ടത് ആവശ്യമാണ്. തൈര്, മോര് എന്നിവ പോലുള്ള പ്രോബയോട്ടിക്സ് കഴിക്കണം. കൂടാതെ ഇറച്ചികളൊന്നും തന്നെ കഴിക്കാൻ പാടുന്നതല്ല. News desk Tatwamayi T V.